P V Anvar M L എയും അഡ്വക്കേറ്റ് ജയശങ്കറും തമ്മിലുള്ള യുദ്ധം അത് അവസാനിച്ചു എന്ന് കരുതിയതാണ്. എന്നാൽ അങ്ങനെ പെട്ടെന്ന് അവസാനിക്കുന്നതല്ല ഇവർ തമ്മിലുള്ള തർക്കം എന്ന് കൃത്യമായി വ്യക്തമാക്കിക്കൊണ്ട് പി വി അൻവറിന്റെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. അത് അഡ്വക്കേറ്റ് ജയശങ്കറിന് എതിരെയാണ്. ഇപ്പോൾ congress കൂടി ഇതിൽപ്പെട്ടിട്ടുണ്ട്. congress നേതാവ് Ernakulam D C C president Muhammad Shiyas P V അൻവറെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ആ വിമർശനത്തിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ പുതിയ പോസ്റ്റ് വന്നിരിക്കുന്നത്. എവിടെയാണ് മുഹമ്മദ് ഷിയാസ് പി വി അൻവറിനെതിരെ രംഗത്ത് വന്നത്? അത് അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ വളരെ രൂക്ഷമായ ഭാഷയിൽ പി വി അൻവറുടെ വിമർശനം വന്ന സാഹചര്യത്തിലായിരുന്നു. അതിനുമൊരു പശ്ചാത്തലമുണ്ട്. മറുനാടൻ മലയാളിയിൽ അഡ്വക്കേറ്റ് a jayashankar ഒരു വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോയുടെ തലക്കെട്ട് മറുനാടൻ മലയാളി കൊടുത്തിരിക്കുന്നത് കെ ടി ജലീലും പി വി അൻവറും മതരാഷ്ട്രവാദിയാണ്, വർഗീയവാദിയാണ് എന്ന് പറഞ്ഞു എന്നാണ്. സ്വാഭാവികമായും പി വി അൻവർ അതിന് മറുപടി നൽകി. വർഗീയവാദി എന്ന് തന്നെ ആര് വിളിച്ചാലും അതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്ന ആളാണ് പി വി അൻവർ. എന്തുകൊണ്ട് വർഗീയവാദി എന്ന് വിളിച്ചു എന്ന് ഉറക്കെ ചോദിക്കും പി വി അൻവർ. ആ വീഡിയോയിൽ, എന്ന് വെച്ചാൽ അഡ്വക്കേറ്റ് ജയശങ്കറിന് മറുപടി പറഞ്ഞുകൊണ്ട് ചെയ്ത വീഡിയോയിൽ ഞാൻ ആരാണ് എന്നുകൂടി വിശദമാക്കുന്നുണ്ട്. തൻ്റെ പിതാവും മുത്തച്ഛനുമൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയതും ജയിലിൽ കിടന്നതും ജവഹർലാൽ നെഹ്റുവിൻ്റെ കൂടെ പ്രവർത്തിച്ചതും ഇന്ത്യ വിഭജനത്തെ എതിർത്തതുമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഞാൻ വർഗീയവാദിയാണോ എന്ന ചോദ്യം ചോദിക്കുന്നത് പി വി അൻവർ അഡ്വക്കേറ്റ് ജയശങ്കറിനോട്. പക്ഷെ ജയശങ്കർ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, എന്നെ തെറ്റിദ്ധരിക്കുകയായിരുന്നു പി വി അൻവർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശബ്ദരേഖ പിന്നീട് പുറത്തു വന്നു. ആ ശബ്ദരേഖയും പുറത്തുവിട്ടത് പി വി അൻവർ തന്നെയായിരുന്നു. അതോടുകൂടി പ്രശ്നം പരിഹരിക്കുമെന്നാണ് കരുതിയത്. അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, ആ വീഡിയോയിൽ എവിടെയും അത്തരമൊരു പ്രയോഗം ഞാൻ നടത്തിയിട്ടില്ല, പി വി അൻവറെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല, പി വി അൻവർ മതരാഷ്ട്രവാദിയാണ് വർഗീയവാദിയാണ് എന്ന അഭിപ്രായം എനിക്കില്ല എന്നുകൂടി പറയുന്നുണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ ശബ്ദരേഖയിൽ. ആ ശബ്ദരേഖയും പുറത്തുവിട്ടത് പി വി അൻവർ തന്നെയാണ്. അതോടുകൂടി പ്രശ്നമെല്ലാം തീർന്നു, രണ്ടുപേരും തമ്മിലുള്ള തർക്കം അവസാനിച്ചു എന്ന് കരുതിയതാണ്. ആ ഒരു ഘട്ടത്തിലാണ് പുതിയ വിവാദം വരുന്നത്. എന്ന് വെച്ചാൽ മുഹമ്മദ് ഷിയാസിന്റെ പ്രതികരണം വരുന്നത്. മുഹമ്മദ് ഷിയാസ് മാധ്യമങ്ങളെ കണ്ട് അതിരൂക്ഷമായ ഭാഷയിൽ പി വി അൻവറെ വിമർശിക്കുകയും അഡ്വക്കേറ്റ് ജയശങ്കറിന് സംരക്ഷണം നൽകുകയും ചെയ്യും എന്ന് പറഞ്ഞു. ആ വാക്ക് നമുക്ക് കേൾക്കാം.
രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരായി നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവറിന്റെ ഇന്നലത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള അദ്ദേഹത്തിന്റെ അധിക്ഷേപവും കൊലവിളിയും ജനാധിപത്യ രീതികൾക്ക് യോജിക്കാത്ത ഒന്നുകൂടിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ ജനാധിപത്യമുള്ള നാടാണ്. എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ പറയാം. എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ കുറിച്ചും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചും സമൂഹത്തിലെ വിവിധ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള രീതിയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ സംസാരിക്കാറുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ജയശങ്കറിനെ എറണാകുളത്ത് വന്ന് അദ്ദേഹത്തിന്റെ മുണ്ടൂരിക്കളയും, അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഓഫീസിൽ വന്ന് ജയശങ്കറിന്റെ തലയിൽ അദ്ദേഹം കൊണ്ടുവരുന്ന മാലിന്യമൊക്കെ ഒഴിക്കുമെന്ന് പറഞ്ഞാൽ ഇത് എറണാകുളമാണ്, എറണാകുളത്തിൽ ചോദിക്കാനും പറയാനും ആളുകളുണ്ട് എന്ന് p v anvar മനസ്സിലാക്കിയാൽ നല്ലത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത്രയധികം മോശമായ രീതിയിൽ ഒരാളെക്കുറിച്ച് ഒരു എം എൽ എ പറഞ്ഞിട്ടും ഒരു തരത്തിലും ഒരു സി പി എം നേതാവിന്റെയും ഒരു മറുപടിയും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല.
ഇതാണ് വീണ്ടും പി വി അൻവറെ പ്രകോപിപ്പിച്ചത്. അപ്പോൾ ആരാണ് ജയശങ്കർ എന്ന ചോദ്യം. കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് ജയശങ്കർ മുമ്പിട്ട പോസ്റ്റുകൾ, അത് സംബന്ധിച്ച് യൂത്ത് congress നടത്തിയ സമരത്തിന്റെ ദൃശ്യങ്ങൾ അടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് p v anvar Muhammad ഷിയാസിന് മറുപടി നൽകിയിരിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. ശങ്കരൻ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്ത ഒരു പഴയ കുറിപ്പ് kerala ത്തിലെ പ്രിയപ്പെട്ട കോൺഗ്രസുകാർക്കായി സമർപ്പിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള ഒരു കോൽക്കളി വീഡിയോ പിറകെ വരുന്നുണ്ട് എന്നും കൂടി പറയുന്നുണ്ട് p v anvar Facebook പോസ്റ്റിൽ. അതോടൊപ്പം രണ്ടായിരത്തി പത്തൊൻപതിലാണ് എന്ന് തോന്നുന്നു അഡ്വക്കേറ്റ് ജയശങ്കർ എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും കൂടി പങ്കുവെക്കുന്നുണ്ട് p v anvar. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഹിന്ദി ഹമാര രാഷ്ട്രഭാഷ നഹി, ഹമാരി രാഷ്ട്രഭാഷ ഇറ്റാലിയൻ ഹേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. congress അംഗങ്ങൾ ഇറ്റാലിയൻ ഭാഷയിൽ വേണം സത്യപ്രതിജ്ഞ ചെയ്യാൻ, കാരണം നമ്മുടെ മാതൃഭാഷ ഇറ്റാലിയനാണ്. ലോകത്തെ ഏറ്റവും മനോഹരമായ ഭാഷ ഇറ്റാലിയൻ അറിയാത്തവർ സ്പാനിഷിലോ ഫ്രഞ്ചിലോ സത്യവാചകം ചൊല്ലണം. തീരെ നിവൃത്തിയില്ലാത്തവർ ഇംഗ്ലീഷിൽ. അഹിംസ പാർട്ടിക്ക് ഹിന്ദി ഹറാമാണ്, പ്രാകൃത ഭാഷ, ബി ജെ പിക്കാരുടെ ഭാഷ, നമ്മുടെ പാർട്ടിയെ തോൽപ്പിച്ച അലവലാദികളുടെ ഭാഷ. കൊടിക്കുന്നിൽജി ചെയ്തത് തെറ്റാണ്. ഒന്നുകിൽ ഡീനും ആന്റോയും ഹൈബിയും ചെയ്തതുപോലെ മാന്യമായി ഇംഗ്ലീഷിൽ പ്രതിജ്ഞ ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ മലയാളത്തിൽ വേണമായിരുന്നു. ബി ജെ പിക്കാരുടെ കയ്യടി കിട്ടാൻ ഹിന്ദിയിൽ സത്യവാചകം ചൊല്ലിയത് അച്ചടക്ക ലംഘനമാണ്, ഗുരുതരമായ പെരുമാറ്റ ദൂഷ്യമാണ്. ഹിന്ദി ഒഴികൈ ഇറ്റാലിയൻ വാഴുകൈ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ്. അന്ന് കൊടിക്കുന്നിൽ സുരേഷിന്റെ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട് ചെറിയ വിവാദം കോൺഗ്രസിനകത്ത് ഉണ്ടായിരുന്നു. ഹിന്ദിയിൽ സത്യപ്രതിജ്ഞ ചെയ്ത കൊടിക്കുന്നിൽ സുരേഷിന് BJP ബെഞ്ചിൽ നിന്ന് നല്ല കയ്യടി കിട്ടി. അത് congress നേതാക്കളെ പ്രകോപിപ്പിക്കുകയും അത് സംബന്ധിച്ച് കോൺഗ്രസിനകത്ത് അഭിപ്രായം പറയുകയും ഒക്കെ ചെയ്തിരുന്നു. അതാണ് പിന്നീട് വലിയ ചർച്ചയായി മാറുകയും അതേക്കുറിച്ചാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഹിന്ദിയിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ പാടില്ല, ഇറ്റാലിയൻ ഭാഷയിൽ ചെയ്യണം എന്ന് സോണിയാഗാന്ധിയുടെ ജന്മനാടിനെ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസിനെ കളിയാക്കിക്കൊണ്ടുള്ള പോസ്റ്റ്. അതാണ് ഇപ്പോൾ p v anvar പങ്കുവച്ചിരിക്കുന്നത്. അതിനുശേഷം ഒരു വീഡിയോയും കൂടി പങ്കുവെക്കുന്നുണ്ട്. അത് യൂത്ത് congress നേതാക്കൾ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വീട്ടിലേക്ക് നടത്തിയ മാർച്ച്, ആ മാർച്ച് അവസാനിക്കുന്നത് അക്രമത്തിലാണ്. അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വീടിന് നേരെ ചീമുട്ട എറിയുന്നു, അദ്ദേഹത്തിന്റെ ബോർഡ് വലിച്ച് കീറി അടിച്ച് പൊട്ടിക്കുന്നു. ഈ ദൃശ്യങ്ങളൊക്കെയുള്ള ഒരു വാർത്ത കൂടി പങ്കുവെക്കുന്നുണ്ട് p v anvar. അതിന് ആദ്യമായി പറയുന്നത്, അല്ലെങ്കിൽ ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: അടുത്തതായി വേദിയിൽ കോൽക്കളി മത്സരം അരങ്ങേറുന്നു. പങ്കെടുക്കുന്നവർ ശ്രീ ശങ്കരൻ, ഏഷ്യാനെറ്റ് ഡി സി സി എന്നിവർ. കയ്യടിക്കട എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ്. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വാർത്ത കൂടി പങ്കുവെക്കുന്നുണ്ട്. പഴയ വാർത്തയാണ്, അതും കൂടി പങ്കുവെക്കുന്നുണ്ട് P V Anvar. P V Anvar പങ്കുവെക്കുന്ന വാർത്ത അത് കാണിക്കാൻ നിർവാഹമില്ല. എന്നിരുന്നാലും ന്യൂസ് ആങ്കർ പറയുന്നത് വാക്കുകൾ പ്രേക്ഷകർ കേൾക്കാം. കാരണം എന്താണ് നടക്കുന്നത് എന്നറിയാം. അതിനുശേഷം ചില സ്റ്റില്ലുകൾ നമുക്ക് കാണാം. p v anvar പുറത്തുവിട്ട വീഡിയോ ആണ്, പഴയ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വാർത്തയാണ്. ആ വാർത്തയിൽ യൂത്ത് congress പ്രവർത്തകർ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വീട്ടിലേക്ക് നടത്തുന്ന മാർച്ചാണ്. അത് അക്രമാസക്തമാകുന്നതാണ്. അതുകൂടി നമുക്ക് കാണാം. ആങ്കർ പറയുന്നത് ആദ്യം നമുക്ക് കേൾക്കാം.
അഭിഭാഷകനും മാധ്യമ നിരൂപകനുമായ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ കൊച്ചിയിലെ ഓഫീസിലേക്ക് യൂത്ത് congress പ്രവർത്തകരുടെ മാർച്ച്. കലൂരിലെ ഒരു ഫ്ളാറ്റിൽ പ്രവർത്തിക്കുന്ന ഓഫീസിലേക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടെത്തിയ പ്രവർത്തകർ ബോർഡുകൾ തല്ലി തകർത്തു. ലൈറ്റുകൾ അടിച്ചു പൊട്ടിച്ച പ്രവർത്തകർ ഫ്ളാറ്റിലേക്ക് ചീമുട്ടയെറിഞ്ഞു. രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവഹേളിക്കും വിധം അഡ്വക്കേറ്റ് ജയശങ്കർ പരാമർശം നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
ഇതാണ് p v anvar പങ്കുവച്ച ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വാർത്ത. അതിൽ ചില ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതിൻ്റെ സ്റ്റില്ല് പ്രേക്ഷകർ കണ്ടിട്ടുമുണ്ടാകും. ആരാണ് അഡ്വക്കേറ്റ് ജയശങ്കർ? എന്തിനാണ് ഡി സി സി പ്രസിഡന്റായ മുഹമ്മദ് ഷിയാസ് ഇത്രയും ആർജവത്തോടുകൂടി അല്ലെങ്കിൽ ഇത്രയും രോഷത്തോടുകൂടി പി വി അൻവറിനെ വിമർശിക്കുകയും എന്തു തന്നെയായാലും അഡ്വക്കേറ്റ് ജയശങ്കറിന് സംരക്ഷണം നൽകുമെന്ന് പറഞ്ഞതും എന്താണ്, എന്തുകൊണ്ടാണ്, എന്തിനു പറഞ്ഞു എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് p v anvar. ഇതിലൂടെ കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കുന്ന ആളാണ് അഡ്വക്കേറ്റ് a jayashankar എന്നാണ് p v anvar ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് മറ്റൊരു ഫോട്ടോ കൂടി p v anvar പങ്കുവച്ചിരുന്നു. ആർ എസ് എസിന്റെ വേദിയിൽ ഇരിക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്ന അഡ്വക്കേറ്റ് എ ജയശങ്കറിന്റെ ഫോട്ടോയാണ്. അതോടൊപ്പം മറ്റൊരു ഫോട്ടോ കൂടി പങ്കുവച്ചിരുന്നു p v anvar. അത് BJP യുടെ സംസ്ഥാന അധ്യക്ഷനായ k surendran ന് രാഖി കെട്ടിക്കൊടുക്കുന്ന ഫോട്ടോ കൂടിയാണ്. അതിൽ പറയുന്നത് അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു BJP ക്കാരനാണ്, സംഘപരിവാറുകാരനാണ് എന്നാണ്. ഏതായാലും ആ വാക്കാണ് അദ്ദേഹം അതിൽ ഉപയോഗിച്ചത്, ആ അർത്ഥത്തിലുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പറയുന്നത് ദ കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കുന്ന ആളാണ് അഡ്വക്കേറ്റ് a jayashankar എന്നാണ്. എന്ന് വെച്ചാൽ സംഘപരിവാറിനെ അനുകൂലിക്കുകയും കോൺഗ്രസിനെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരാളെ എന്തിന് ഡി സി സി പ്രസിഡന്റ് സംരക്ഷിക്കും എന്ന് പറഞ്ഞു എന്ന ചോദ്യമാണ് p v anvar ഉന്നയിക്കുന്നത്. ഏതായാലും ഈ തർക്കം തുടരുകയാണ്. ഇപ്പോൾ കോൺഗ്രസായി, അഡ്വക്കേറ്റ് ജയശങ്കറായി, മറുനാടൻ മലയാളിയായി p V Anvar P V അൻവറുടെ പോരാട്ടം തുടരുകയാണ് എന്നർത്ഥം.